ഹരി ഓം. ദശകം 47 ശ്ലോകം 2. അർദ്ധപീതകുചകുഡ്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശ ദഹനേ പരിസൃതം ധർത്തുമാശു ജനനീ ജഗാമതേ. പദച്ഛേദം. അർദ്ധപീത കുച കുഡ്മളേ ത്വയി, അർദ്ധപീതകുചകുഡ്മളേ ത്വയി, അർദ്ധപീതകുചകുഡ്മളേ ത്വയി സ്നിഗ്ധ ഹാസ മധുര ആനന അംബുജേ, ആനന അംബുജേ, സ്നിഗ്ധഹാസ മധുര ആനന അംബുജേ, സ്നിഗ്ധഹാസമധുരാനനാംബുജേ, സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധം ഈശ ദുഗ്ധമീശ ദഹനേ പരിസൃതം, ദുഗ്ധമീശ ദഹനേ പരിസൃതം ധർത്തും ആശു ധർത്തുമാശു ജനനീ ജഗാമതേ, ധർത്തുമാശു ജനനീ ജഗാമതേ. അർത്ഥപീതകുചകുഡ്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമേശ ദഹനേ പരിസൃതം ധർത്തുമാശു ജനനീ ജഗാമതേ. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും. അപ്പം ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞുവല്ലോ, ഉണ്ണികൃഷ്ണൻ അമ്മയുടെ മടിയിൽ കയറി മുല കുടിച്ചു തുടങ്ങി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ രണ്ടാം ശ്ലോകത്തിൽ ആ മുല കുടിച്ചു തുടങ്ങിയതിനിടയിൽ അമ്മ അടുപ്പത്ത് ഈ പൊങ്ങിപ്പോകുന്ന പാലിറക്കുവാനായിട്ട് പോവുകയാണ്. അന്വയം: ത്വയി അർത്ഥപീതകുചകുഡ്മളേ സ്നിഗ്ധഹാസമധുരാനനാംബുജേ ഈശ തേ ജനനീ ദഹനേ പരിസൃതം ദുഗ്ധം ധർത്തും ആശു ജഗാമ. ത്വയി നിന്തിരുവടിയുടെ, ത്വയി അർത്ഥപീതകുചകുഡ്മളേ ചില ആ ഭഗവാൻ ആ മുല കുടിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലോ, ആ മുലകുടി പകുതിയായി. അതാണ് ത്വയി അർത്ഥപീതകുചകുഡ്മളേ, നിന്തിരുവടിയുടെ മുലകുടി പകുതിയായി. സ്നിഗ്ധഹാസ മധുരാനനാംബുജേ, സ്നിഗ്ധഹാസ ആ മുഖാംബുജത്തിൽ നറുപുഞ്ചിരി തെളിഞ്ഞു വരവേ, ആ പാല് കുടിച്ച അതിൻ്റെ ആ സന്തോഷത്തിൽ ഉണ്ണിക്കണ്ണൻ്റെ മുഖാംബുജത്തിൽ ആ നറുപുഞ്ചിരി ഇങ്ങനെ തെളിഞ്ഞു വരവേ.
ഈശ തേ ജനനീ, ഭഗവാനെ, അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ അമ്മ ദഹനേ പരിസൃതം ദുഗ്ധം ധർത്തും ആശു ജഗാമ. ദഹനേ പരിസൃതം ദുഗ്ധം, അടുപ്പത്ത് ആ തികന്നു പോകുന്ന പാല് ഇളക്കുവാനായിട്ട് പെട്ടെന്ന് പോയിയല്ലോ. അല്ലയോ ഈശ്വര, നിന്തിരുവടിയുടെ പാലുകുടി പകുതിയായപ്പോൾ സ്നേഹപൂർണമായ മന്ദഹാസം കൊണ്ട് അതിസുന്ദരമായിരിക്കുന്ന ആ മുഖാംബുജത്താൽ സാവധാനം പാല് കുടിക്കുന്ന അങ്ങയെ താഴെ കിടത്തിയിട്ട് അങ്ങയുടെ അമ്മ തിളച്ചു പൊങ്ങി അടുപ്പിലേക്ക് വീഴുന്ന പാല് ഇറക്കി വയ്ക്കുവാനായിട്ട് ഓടിപ്പോയി. അർദ്ധപീതകുചകുഡ്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശ ദഹനേ പരിസൃതം ധർത്തുമാശു ജനനീ ജഗാമതേ.